ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് വാക്യം. പിന്നെ അവൻ അവരോട്, ഞാൻ നിങ്ങളെ മടിശീലയും പൊക്കണവും ചെരുപ്പും കൂടാതെ അയച്ചപ്പോൾ വല്ല കുറവുമുണ്ടായോ എന്ന് ചോദിച്ചതിന് ഒരു കുറവുമുണ്ടായില്ല എന്ന് അവർ പറഞ്ഞു. അവൻ അവരോട്, എന്നാൽ ഇപ്പോൾ മടിശീലയുള്ളവൻ അതെടുക്കട്ടെ, അവണ്ണം തന്നെ പൊക്കണമുള്ളവനും ഇല്ലാത്തവനോ തൻ്റെ വസ്ത്രം വിറ്റ് വാൾ കൊള്ളട്ടെ. കർത്താവായ യേശു ക്രിസ്തു തനീ ലോകത്തിൽ വന്ന് തൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി അല്ലെ ക്രൂശീകരണത്തിന് വേണ്ടി പോകുവാൻ തുടങ്ങുന്നതിന് മുമ്പ് ശിഷ്യന്മാരുമായി സംസാരിക്കുന്ന ചില ഭാഗങ്ങളാണ് നമ്മൾ ധ്യാന ചിന്തയിലേക്ക് എടുക്കുവാനിടയായി തീർന്നത്. യേശു അവരോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, അതിൽ ഒരു ചോദ്യമാണ് ഇന്ന് പകൽക്കാലം ധ്യാന ചിന്തയിലേക്ക് ഞാൻ അഡ്രസ്സ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, യേശു അവരോട് പറയുന്നൊരു വാക്ക്, ഇന്നലകളിൽ ഞാൻ നിങ്ങളെ അയച്ച സമയത്ത്, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ താൻ ചെല്ലുന്നതിന് മുൻപേയുള്ള ചില ഗ്രാമങ്ങളിലേക്ക് ഈ ശിഷ്യന്മാരെ അയച്ചിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞ വാക്കാണ്, നിങ്ങൾ മടിശീല എടുക്കേണ്ട, അല്ലെങ്കിൽ പണം എടുക്കേണ്ട, ചെരുപ്പ് എടുക്കേണ്ട, അതുപോലെ ബാഗ് എടുക്കേണ്ട. എന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം ഭൗതികമായ ഒരാവശ്യങ്ങളും നിറവേറ്റപ്പെടുവാൻ വേണ്ടി നിങ്ങളൊന്നും കയ്യിൽ കൊണ്ടുപോകണ്ട. ഭക്ഷണം കരുതിക്കൊണ്ടു പോകുവാനുള്ള ബാഗും തുണിയോ ഇതൊന്നും എടുക്കാതെ നിങ്ങൾ പോവുക. എന്നിട്ട് യേശു അവരോട് മടങ്ങി വന്നപ്പോൾ അവരോട് ചോദിച്ചത്, നിങ്ങൾക്ക് ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ അല്ല ആ സ്തോത്രം ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് ഒരു കുറവുണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ഉണ്ടായില്ല എന്ന് അവർ പറയുക. അപ്പോൾ നോക്കണം ദൈവമക്കളെ, സ്തോത്രം, രണ്ട് രണ്ട് മേഖലയെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്ന്, പണം കയ്യിൽ കൊണ്ടുപോകാതെ കർത്താവ് അയച്ച സ്ഥലത്തേക്ക് അവർ പോകുന്നു. Praise the Lord. രണ്ട്, ഇവിടെ പറയുന്നു, ഇപ്പോൾ നിങ്ങൾ പണം ഉള്ളവർ അത് എടുത്തുകൊള്ളുവാൻ പറയുന്നു. അപ്പോൾ ഇന്നലെ പണമില്ലാതെ അവരെ അയച്ചു, ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ എടുത്തുകൊള്ളുവാൻ പറയുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? Praise the Lord. ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്കൊരു കുറവുമുണ്ടായില്ല എന്ന് അവർ തന്നെ സാക്ഷ്യം പറയുന്നു. ഒരു കുറവും ഞങ്ങൾക്കുണ്ടായില്ല.
Praise the Lord. ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ എൻ്റെ ധ്യാന ചിന്തയിൽ എന്നെ ചിന്തിപ്പിച്ച ഒരു ഭാഗം ഞാൻ പറയാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഭൗതികത ഉണ്ടാകാം, ഇല്ലാതെ ഇരിക്കാം. നമ്മുടെ കയ്യിൽ ധാരാളമായി ഉണ്ടാകാം, ഒട്ടുമില്ലാതെ ഇരിക്കാം. പക്ഷേ ഇത് രണ്ടുമല്ല കാര്യം. പകരം ഏറ്റവും പ്രാധാന്യമുള്ളത്, ഹല്ലേലൂയ, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു കുറവും ഉണ്ടാകുകയില്ല എന്നുള്ളത്. Praise the Lord. നോക്ക്, അത് തെളിയിക്കപ്പെട്ട ഒരു ചരിത്രം കൂടെ. പത്രോസ് ഇവിടെ രണ്ട് വാൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം യേശുമായി സ്തോത്രം ഗത്സമനയുടെ തോട്ടത്തിൽ ചെല്ലുന്നു. ഈ ഗത്സമനയുടെ തോട്ടത്തിൽ വെച്ച് യേശുവിനെ പിടിക്കുന്നു. പത്രോസ് ഉടനെ ചെയ്തത് തൻ്റെ വാളെടുത്ത്, തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാളെടുത്ത് മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി, ചെവി അറ്റുപോയി. നമുക്കറിയാം, വാളുണ്ടായിരുന്നിട്ടും വെട്ടേണ്ടതുപോലെ വെട്ടാൻ പറ്റിയില്ല എന്നതല്ല ഇവിടെ കാര്യം. അവിടെ ആ വാൾ കൊണ്ട് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അപ്പൊ നോക്ക്, യേശു പഠിപ്പിക്കുന്ന ഒരു പാഠം, വാളുണ്ടെങ്കിലും പണശീല കയ്യിലുണ്ടെങ്കിലും അല്ല, പ്രൈസ് the Lord, എല്ലാ പ്രൊവിഷനും നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അത് ഉപയോഗപ്പെടണമെങ്കിലും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലേ പറ്റൂ. Praise the Lord. ഇന്ന് പകൽക്കാലം ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമാണ്, പ്രൈസ് the Lord, നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്തില്ല എന്നുള്ളതല്ല, ഒരു കുറവും വരുത്താത്തവൻ കൂടെയുണ്ടോ എന്നുള്ളതിലാണ് അർത്ഥമാക്കേണ്ടത്. ഇത് ഇസ്രായേൽ മക്കളുടെ ബന്ധത്തിലും നമുക്കറിയാം. നാൽപ്പത് വർഷം മരുഭൂമിയിൽ നടന്നപ്പോൾ സ്തോത്രം, അവർക്ക് ആഹാരം അവർ പൊതി കൊണ്ടുപോയില്ല. എല്ലാം മരുഭൂമിയിൽ ദൈവം അവർക്ക് ഒരുക്കി വെച്ചിരുന്നു. എന്നാൽ യോർദാൻ കടന്ന് അക്കരെ എത്തുമ്പോൾ മന്ന നിൽക്കുകയാണ്. പിന്നെ അവർ കൃഷി ചെയ്ത്, സ്തോത്രം, ദൈവം അവർക്ക് കൊടുത്ത വീടുകളിൽ പാർത്ത് അവർ ആ സ്ഥലത്ത് ആ ദേശത്തിലെ ഹല്ലേലൂയ സ്തോത്രം അധ്വാനിച്ചും പ്രൈസ് the Lord hallelujah ഒക്കെ അവർ നന്മ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പ്രൈസ് the Lord, നാം ഹല്ലേലൂയ ദൈവഭക്തന്മാരായ ആളുകൾ മരുഭൂമിയിലായിരിക്കുമ്പോഴും കനാലിലായിരിക്കുമ്പോഴും ആ പ്രൊവിഷൻ തരാൻ ദൈവം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ.
പലപ്പോഴും നല്ല മനുഷ്യ ആളുകൾ പലരും പലരും കയ്യിലൊന്നുമില്ലാത്തപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കും. എല്ലാം കയ്യിലുള്ളപ്പോൾ ദൈവാശ്രയത്വം കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ കർത്താവ് പഠിപ്പിക്കുന്ന പഠനം അങ്ങനെയല്ല. ഹല്ലേലൂയ. മടിശീലയുള്ളപ്പോഴും ഹല്ലേലൂയ സ്തോത്രം, ബാഗ് ഉള്ളപ്പോഴും വാളുള്ളപ്പോഴും സ്തോത്രം നടത്തുവാൻ കഴിവുള്ളവൻ അവൻ തന്നെയാണ്. അവൻ കൂടെ ഇല്ലെങ്കിൽ അതെല്ലാം ശൂന്യതയാണ്. എന്നാൽ മടിശീല ഇല്ലാത്തപ്പോഴും ഹല്ലേലൂയ, അതെ, ബാഗ് ഇല്ലാത്തപ്പോഴും ചെരുപ്പില്ലാത്തപ്പോഴും ഒരു കുറവുമില്ലാതെ നടത്തുവാനും അവൻ ശക്തനാണ്. ആ തിരിച്ചറിവ് ഈ പ്രഭാതത്തിൽ നമുക്കുണ്ടാകണം. ഹല്ലേലൂയ. എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലെങ്കിലും പ്രൈസ് the Lord, ദൈവം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ശുഭതയാകുകയുള്ളൂ. അത് ഹല്ലേലൂയ സ്തോത്രം, ആ ഹല്ലേലൂയ, അത് മാത്രമാണ് നമുക്ക് അനുഗ്രഹം എന്നുള്ളത് ഈ വചനചിന്തയിലൂടെ നമ്മുടെ ഉള്ളിൽ ഹല്ലേലൂയ പതിയട്ടെ എന്നീ പ്രഭാതത്തിൽ ഹല്ലേലൂയ ഞാൻ ആഗ്രഹിക്കുക. മുപ്പത്തിനാലാം സങ്കീർത്തനം പത്താമത്തെ വാക്യത്തിൽ കാണുന്നത്, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും കുറവില്ല. Praise Lord, hallelujah. പതിനെട്ടാം സങ്കീർത്തനം മുപ്പത്തി രണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴി കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ. അപ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ പറവാൻ ആഗ്രഹിക്കുന്ന ചിന്ത ഇതാണ്. സ്തോത്രം. നമ്മുടെ കുറവ് തീർക്കുന്ന, നമ്മുടെ നമുക്ക് കുറവുണ്ടാകാതിരിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഹല്ലേലൂയ. ഒന്നുകൂടെ ഒരു ഒരു പദം കൂടെ ഇതിനകത്ത് ചേർത്ത് പറവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ഒരിക്കൽ പത്രോസ് ഓടി വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. നാം കരം കൊടുത്തേ പറ്റൂ. ദേവാലയ കരം, ദേവാലയ കരം കൊടുക്കണം എന്ന് പറയുമ്പോൾ അതിന് പണം കയ്യിലില്ല. യേശു അവനോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ ചൂണ്ടലെടുത്തുകൊണ്ട് പോയി, ഹല്ലേലൂയ സ്തോത്രം, കടലിലിടുക, ആദ്യം കിട്ടുന്ന മീൻ്റെ വായിൽ ഒരു ചതുർദ്രഹ്മ പണം കാണും, അതെനിക്കും നിനക്കും വേണ്ടി കരം കൊടുക്കുവാൻ പറയുന്നുണ്ട്. സ്തോത്രം. ഈ മക്കളെ ചിന്തിച്ചു നോക്ക്, ചിലപ്പോഴൊക്കെ ഈ വാക്കുകളൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സ്തോത്രം. അഞ്ച് അപ്പം കൊണ്ട് ഹല്ലേലൂയ അയ്യായിരം പേരെ പോഷിപ്പിച്ച കർത്താവാ.
എന്നാൽ ആ കർത്താവിന് വേണമായിരുന്നെങ്കിൽ തൻ്റെ ഹല്ലേലൂയ സ്തോത്രം കയ്യിൽ ഹല്ലേലൂയ ആ പണം ഒരത്ഭുതം ചെയ്തു കൊടുക്കാമായിരുന്നല്ലോ. Praise the Lord. Hallelujah. ഒരിക്കൽ വലയും വള്ളവും വിട്ട് ചൂണ്ട വിട്ട് യേശുവിൻ്റെ പുറകെ വന്ന ആ പത്രോസിന് ചൂണ്ട കൊണ്ട് ചൂണ്ട കൊടുത്തു വിടേണ്ട ആവശ്യകത ഉണ്ടോ? ചോദിക്കാം, വേണം. ഹല്ലേലൂയ സ്തോത്രം. അതുപോലെ തന്നെ പത്രോസിൻ്റെ വള്ളത്തിൽ കയറി പ്രസംഗിച്ച് യേശു യേശു ആഴത്തിലേക്ക് നീ നീക്കി വലയിറക്കുവാൻ പറയുന്നുണ്ട്. ആ വലയ്ക്കകത്ത് പെരുത്ത മീൻകൂട്ടം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വാക്കുകളെല്ലാം നാം ഒന്ന് ശ്രദ്ധിച്ചാൽ നാം മനസ്സിലാക്കേണ്ടത്, പത്രോസെ ചൂണ്ട കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വല കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വള്ളം കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറവ് തീർക്കുന്നവൻ കൂടുണ്ടെങ്കിൽ മാത്രമേ പ്രൈസ് ലോർഡ് കാര്യമുള്ളൂ എന്നുള്ളതാണ് ഈ പകൽക്കാലത്തെ എൻ്റെ ചിന്ത. പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിലേക്ക് തന്ന ആഴമേറിയ ചിന്ത അതാണ്. Praise Lord. പണശീല ഉണ്ടെങ്കിലും പണശീല ഇല്ലെങ്കിലും, ബാഗ് ഉണ്ടെങ്കിലും ബാഗ് ഇല്ലെങ്കിലും, ചെരുപ്പുണ്ടെങ്കിലും ചെരുപ്പില്ലെങ്കിലും, അല്ല പ്രൈസ് ലോർഡ് വലയുണ്ടെങ്കിലും വലയില്ലെങ്കിലും, പ്രൈസ് വാളുണ്ടെങ്കിലും വാളില്ലെങ്കിലും, പ്രൈസ് ലോർഡ് ഇന്ന് പകൽക്കാലം സ്തോത്രം ഹല്ലേലൂയ നടത്തുന്നവൻ, കുറവില്ലാതെ നടത്തുന്നവൻ കൂടെയുണ്ടെങ്കിൽ മാത്രമേ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ നമ്മുടെ ജീവിതം സുഭിക്ഷതയുള്ളതാകുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മളുടെ നമ്മുടെ റിസോഴ്സ്, നമുക്കുള്ള റിസോഴ്സസിലല്ല ആശ്രയിക്കേണ്ടത്, എല്ലാം തരുന്ന ദൈവത്തിൽ ആശ്രയിക്കാം. കുറവ് ഇല്ലാതെ നടത്തുന്നവനിൽ ആശ്രയിക്കുവാൻ തക്കവണ്ണം ഈ വചനം നമ്മെ സഹായിക്കട്ടെ. ഞാൻ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഈ ലോകത്തിൽ എന്തുണ്ടെങ്കിലും എന്തില്ലെങ്കിലും അങ്ങ് കൂടില്ലെങ്കിൽ അതെല്ലാം വ്യർത്ഥ. അതേ കർത്താവെ, കുറവില്ലാതിരിക്കുവാൻ കാരണം ഞങ്ങളുടെ കയ്യിലുള്ള റിസോഴ്സസ് ഒന്നുമല്ല. അതുണ്ടായാലും ഇല്ല ഇല്ല എങ്കിലും നടത്തുന്നവൻ ഹല്ലേലൂയ അങ്ങ. അതുകൊണ്ട് അങ്ങയോട് ചേർന്ന് അങ്ങയെ കൂടെ നിർത്തി ജീവിക്കുവാൻ ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് അവസരവും തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട ജനത്തിൻ്റെ മുമ്പിൽ കർത്താവേ ഹല്ലേലൂയ അങ്ങയുടെ പ്രവൃത്തി വെളിപ്പെടുത്തണമേ. എന്തെല്ലാം റിസോഴ്സസ് ഉണ്ടെങ്കിലും ഏതെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് തോന്നിയാലും അത് പ്രയോജനമുള്ളതാകണമെങ്കിൽ അങ്ങ് കൂടെ നിൽക്കണം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ജനത്തിൻ്റെ ഉള്ളിൽ ഹല്ലേലൂയ സ്തോത്രം അത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കൃപ കൊടുക്കുന്നതുകൊണ്ട് സ്തോത്രം. കുറവില്ലാതെ നടത്തുന്ന അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്ന കർത്താവെ കൂടെ നിൽക്കണമേ. കുറവുകളെ പരിഹരിച്ച് ഞങ്ങളെ പിന്നെയും നിറവുള്ളവരാക്കി അനുഗ്രഹിച്ച് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
മഹത്വം അങ്ങയ്ക്ക്. ഞങ്ങൾ കാഴ്ചവെച്ച ക്രിസ്തുയേശുവിന്റെ തന്നെയുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.